നമസ്കാരം. ഒരു ഗോഡ് ഫാദർ എപ്പോഴും എല്ലാ രംഗങ്ങൾക്കും നമുക്കുണ്ടെങ്കിൽ പെട്ടെന്ന് വളരാൻ സാധിക്കും. അത് ചിലരുടെ പ്രീതി നമ്മൾ പിടിച്ചു പറ്റുന്നതോടുകൂടി അത് വള നമുക്ക് വളരാനുള്ള അവസരമുണ്ടാകും എന്നുള്ളതാണ് സത്യം. അതിന് ചിലപ്പോൾ അവരോട് നല്ല സൗഹൃദത്തിലോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റോടുകൂടി ഇടപെടുകയും ഒക്കെ ചെയ്താൽ അത് സംഭവിക്കാവുന്നതാണ്. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ള പലരും എനിക്ക് തോന്നുന്നതെല്ലാം കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ കൂടെയാണ് എന്നാണ് തോന്നുന്നത്. ബാക്കിയെല്ലാം അങ്ങനെയാണ് ഇവിടെ ഈ ഗ്രൂപ്പുകൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ കാരണം. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമല്ല നമ്മുടെ വിഷയം. ശബരിമല സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിലെ യഥാർത്ഥ പ്രതി ആര്, അല്ലെ യഥാർത്ഥ പ്രതിയുടെ യഥാർത്ഥ പ്രതിബിംബം എന്താണ് എന്ന് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. അറിയാതെ പോയിട്ട് യാതൊരു കാര്യമില്ല. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഏണിക്കര ശിവക്ഷേത്രത്തിനടുത്ത് വാടക വീട്ടിൽ താമസിച്ചിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഒരു പാർട്ടി പ്രവർത്തകനായിരുന്നു. പാർട്ടിയോടുള്ള സ്നേഹം മൂലം ആ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലും പോകാതെ പാർട്ടിക്ക് വേണ്ടി പണി ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നു എന്ന് പറയുകയും ഒരു മുൻ മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാരനായി അദ്ദേഹത്തിൻ്റെ ഗുഡ് ബുക്കിൽ സ്ഥാനം പിടിക്കുകയും ചെയ്ത ഒരാൾ. അയാൾ കെ പി സി സിയുടെ സെക്രട്ടറി ആയിരുന്നു. കൂടാതെ യുവജനക്ഷേമ ബോർഡിൻ്റെ വൈസ് ചെയർമാനായിട്ടും കുറേ നാൾ ജോലി ചെയ്തിരുന്നു. ആ സമയത്ത് കേരളത്തിലെ ഒരു ഇപ്പോഴത്തെ ഒരു യുവജന യുവ മന്ത്രിയുടെ ആയിട്ട് നല്ല ബന്ധവും അദ്ദേഹം സ്ഥാ സ്ഥാപിക്കാൻ സാധിച്ചു. അങ്ങനെ ഇരിക്കെ അയാൾ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നില് അയാൾക്ക് നെടുമങ്ങാട് സീറ്റ് നൽകുന്നു. സാധാരണ ഒരു ഇലക്ഷന്, നിയമസഭാ ഇലക്ഷന് സീറ്റ് കിട്ടുക പറഞ്ഞാൽ വളരെ ഭാഗ്യം ചെയ്യുന്ന പണിയായിട്ടാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ അയാൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയ മുഴുവൻ ആൾക്കാരോട് അയാൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ അഞ്ച് നയ പൈസയില്ല, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അങ്ങനെ നാട്ടിലെ അവരുടെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവരുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കളൊക്കെ തന്നെ ഇയാളെ കൈ അയച്ച് സഹായിച്ചു. പ്രവർത്തിക്കാൻ ഇറങ്ങിയ ചെറുപ്പക്കാരൊക്കെ തന്നെ നന്നായി അവരുടെ കയ്യിലെ പൈസ, അവരുടെ വീട്ടിലെ പണം തന്നെ, അവൻ്റെ കയ്യിലെ പണം കൊണ്ട് തന്നെ ചിലവും വിളിച്ച് മൈക്കും വിളിച്ച് ജീപ്പും വിളിച്ചൊക്കെ നടന്നു. തൻ്റെ സാമ്പത്തിക ശേഷി വളരെ മോശമാണെന്ന് ഇയാൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നു ചെറുപ്പക്കാരുടെ ഇടയിൽ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷൻ കഴിഞ്ഞു. ഇയാൾ തോറ്റുപോയി. തോറ്റുപോയ ആ ബിരുദൻ തോറ്റ് രണ്ട് മൂന്ന് മാ ഒരാ രണ്ട് മാസം കഴിയുമ്പോഴേക്കും ആ പാർട്ടിയുടെ യുവജന വിഭാഗത്തിൻ്റെയും അവരുടെ മെയിൻ പാർട്ടിയുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നീണ്ട ഒരു കത്തെഴുതിയിട്ട് ഈ പാർട്ടി എനിക്കൊന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞ് എനിക്കതുകൊണ്ട് മാനസികമായിട്ട് വിഷമമാണെന്നും സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നത്തിലാണെന്നൊക്കെ പറഞ്ഞ് ഒരു നീണ്ട കത്തെഴുതി. അതിനുശേഷം ആ പാർട്ടി വിട്ടു. ഞാൻ പറഞ്ഞു വന്നത്, ഈ മഹാന്റെ പേരാണ് പി എസ് പ്രശാന്ത്. അയാളാണ് ശബരിമല സ്വർണ്ണ കുംഭകോണത്തിന് സമയത്തും ഇപ്പോഴും, അല്ലെങ്കിൽ ശബരിമല സ്വർണ്ണ കുംഭകോണത്തെ പരസ്യമായി അംഗീകരിച്ചുകൊണ്ട് സംസാരിക്കുകയും ഇടതുപക്ഷത്തിന് വേണ്ടി ഊർജ്ജസ്വലനായി സംസാരിക്കുകയും ചെയ്യുന്ന ദേവ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് അവസാനത്തോടെ ഇയാൾ പാർട്ടി വിടുന്നു, സി പി എമ്മിൽ വരുന്നു.
സാധാരണഗതിയിൽ സി പി എം പോലൊരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവനെ പിടിച്ച് വലിയ സ്ഥാനമൊന്നും കൊടുക്കത്തില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇയാൾ സംസ്ഥാന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായി വരുന്നു. ശബരിമല ഉൾപ്പെടെയുള്ള അയ്യപ്പ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ഭരണം അദ്ദേഹം ഏറ്റെടുക്കുകയാണ്. അപ്പോഴാണ് നാട്ടുകാർക്ക് മനസ്സിലാകുന്നത് A I C C, All India Congress Committee ഓരോ സ്ഥാനാർത്ഥികൾക്കും ഒരു നിശ്ചിത ലക്ഷം തുകകൾ വീതം അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി മണ്ഡലത്തിലേക്ക് നൽകിയിരുന്നു. അതിലൊരു ചില്ലി പൈസ പോലും ചെലവാക്കാതെ ആ പൈസ എല്ലാം സ്വരൂപിച്ച് മാറ്റിവെക്കുകയും കൂടാതെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പരോക്ഷമായി ഇയാൾ സഹായിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു എന്നുമാണ് അവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ ആ അവിടുത്തെ കുട്ടികൾ ഇപ്പോൾ ഇതാണ് പറയുന്നത്. ഇതൊരു ചാനൽ ഓൺലൈനിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ അവർ വ്യക്തമായി അതിൻ്റെ ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരുന്ന ഒരാൾ, ഞാൻ ആദ്യമേ പറഞ്ഞു ഇയാൾ വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു. ഈ വാടക വീടിനടുത്ത് തന്നെ ലക്ഷക്കണക്കിന് രൂപ സെന്റിന് വില വരുന്ന പത്ത് സെന്റ് വസ്തു വാങ്ങി ഒന്നൊന്നര കോടി രൂപ മുടക്കി ഒരു മണിമാളികയും പണിഞ്ഞു. ഇരുപത്തി മൂന്നിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വരുന്നു. ഇരുപത്തഞ്ചിലെ ഓഗസ്റ്റ് ആദ്യം ഇയാൾ വലിയ ആൾക്കൂട്ടമൊന്നുമില്ലാതെ, പൊതുപ്രവർത്തനമാണല്ലോ, ആരെയും വിളിക്കാതെ ബഹുമാന്യരിൽ ബഹുമാന്യരായ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളെ മാത്രം വിളിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേകം വിളിച്ച് പാലുകാച്ച് നടത്തി ആ വീട്ടിലേക്ക് മാറി. ഈ പറയുന്ന ആൾക്കാർ, പാർട്ടിക്കാർ പറയുന്നത് ഇയാളിപ്പോൾ അതിനടുത്ത് തന്നെ വേറൊരു വസ്തു കൂടി, അതും ലക്ഷക്കണക്കിന് സെന്റിന് വിലയുള്ള വസ്തു വാങ്ങാൻ വാങ്ങിയെന്ന് പറയുന്നു, വാങ്ങാനുള്ള ധാരണയായിട്ടുണ്ടെന്നും പറയുന്നു. ഇതൊക്കെ അവിടുത്തെ ഗോകുൽ എന്ന് പറഞ്ഞ മണ്ഡലം പ്രസിഡന്റ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ നിന്ന് പുറത്തു വന്ന കാര്യങ്ങളാണ് ഇയാളുടെ സാമ്പത്തിക സ്ഥിതിയെ പറ്റിയുള്ള കാര്യങ്ങൾ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ പ്രശാന്തൻ്റെ വീട്ടിൽ പോയിരുന്നു എന്നുള്ളത് വസ്തുതകൾ ആണ് വസ്തുതയാണ്, സത്യസന്ധമായ കാര്യമാണ്. അപ്പോൾ ഇരുപത്തിമൂന്നിൽ മാത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായി വന്നാൽ ഒന്നര വർഷത്തിനുള്ളിൽ ഇയാൾ എവിടുന്നാണ് ഇത്രയേറെ പൈസ, അല്ലെ രണ്ട് വർഷത്തിനുള്ളിൽ ഇത്രയും പണം എവിടുന്ന് കണ്ടെത്തി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയണം. നയാ പൈസ വരുമാനമില്ലാതെ പാർട്ടി പരിപാടി നടന്ന് പാർട്ടിക്കാരുടെ ആരെങ്കിലും തോളെ കൈയിട്ട് നടന്ന് അവരെ നിന്ന് ഇത്തിൽ കണ്ണിയെ പോലെ ജീവിച്ച ഒരുത്തൻ, വാടക കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടിയിരുന്ന ഒരുത്തൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സ്ഥാനത്ത് വന്നതിന് ശേഷം ഇപ്പോഴുണ്ടാക്കിയ പണം എവിടുന്നാണ് കണ്ടുപിടിക്കുവാൻ സംസ്ഥാന സർക്കാർ അത് ആദായ നികുതി വകുപ്പിനോട് ചോദിക്കേണ്ടതാണ്. പക്ഷെ ചോദിക്കില്ലെന്നുള്ളതാണ് സത്യം. മാത്രമല്ല, ഇപ്പോൾ നമ്മളറിയുന്നു ഉപയോഗിച്ച ചെമ്പ് ആയിരത്തി എണ്ണൂറ് കിലോയോളം ശബരിമലയിൽ നിന്ന് കാണാനില്ല, പല പാത്രങ്ങൾ കാണാനില്ല. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, നാട്ടുകാർക്കൊക്കെ മനസ്സിലാവും, അവിടെ നിന്ന് അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ എൽ ഡി എഫുമായിട്ട് നെടുമങ്ങാട് ഇയാളുടെ ധാരണ നടത്തിയിരുന്നു എന്നും പറയുന്നു. എന്നുവെച്ചാൽ അയാൾ ഇത്രയും നാൾ തൻ്റെ ജീവവായുവാണ് ജീവശ്വാസമാണെന്നൊക്കെ പറഞ്ഞു വന്നിരുന്ന പാർട്ടിയെ ചതിച്ചുകൊണ്ട് അയാളോടൊപ്പം നിന്ന ചെറുപ്പക്കാരെ ചതിച്ചിട്ട് മറ്റൊരു പാർട്ടിയിൽ പോയി ഈ സമയത്തിനുള്ളിൽ ഇത്രയും പണം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇയാളെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇയാൾ ചെയ്തിട്ടുള്ളത് കൊടും ചതി തന്നെയാണ്, പാർട്ടിക്കാരോടായാലും കേരളത്തിലെ ഭക്തജനങ്ങളോടായാലും. ഈ നടക്കുന്ന എസ് ഐ ടി അന്വേഷണം ഒരിടത്തും പോകാൻ പോകുന്നില്ല. ഹൈക്കോടതി മേൽനോട്ടത്തിലുണ്ട്. ഹൈക്കോടതി മേൽനോട്ടത്തിലുണ്ട്. എന്താ കാര്യം? ഒരു പ്രതിയെ പിടിക്കാനോ തെളിവെടുക്കാനോ അവർക്ക് സാധിച്ചിട്ടില്ല. കുറേ കണക്കുകൾ പറയുകയും ഹൈക്കോടതിയുടെ മുമ്പിൽ ആ കണക്ക് കൊടുക്കുകയും അതിനെയൊക്കെ ഒഴുക്കൻ മട്ടിൽ കൊണ്ട് കളയുന്നതല്ലാതെ ഇതിനിങ്ങനെ പോയി പോയി അനന്തമായി നീണ്ടുപോകുന്നതല്ലാതെ ഇതിനകത്ത് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന കൂട്ടമാണെങ്കിൽ പല ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അംഗങ്ങളും ഈ കേസിൽ പ്രതിയായി വരും. അതൊഴിവാക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നു. സു ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പോയി പത്ത് നാൽപ്പത്തിരണ്ട് പ്രാവശ്യം ഒരു കേസ് മാറ്റിവെക്കാൻ കഴിവുള്ള നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഈ കേസൊക്കെ പുല്ല് പോലെ എടുത്ത് കളയാൻ പറ്റും. അയ്യപ്പനും മേലെയാണ് നമ്മുടെ വിജയസ്വാമി എന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അല്ലാതെ ശബരിമലയിലെ കോടിക്കണക്കിനുള്ള സ്വർണം കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിക്കുവാനോ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്രയും ദിവസം, അതായത് ഈ പുതിയ എസ് ഐ ടിയുടെ രൂപീകരണത്തിന് ശേഷം ഇത്രയും നാൾ കയ്യിലിരുന്നിട്ട് അവനെ ഒന്ന് പിടിച്ചു വെക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ലല്ലോ. അപ്പം നിങ്ങൾ മനസ്സിലാക്കിക്കോണം, ഇത് കരുതിക്കൂട്ടിയുള്ള കൊള്ളയാണ് നടന്നിരിക്കുന്നത്. അത് ഈ പറയുന്ന നാല് കിലോയും നാൽപ്പത് കിലോയൊന്നും ആയിരിക്കത്തില്ല. അതുപോലെ ആയിരത്തി എണ്ണൂറ് കിലോ ചെമ്പൊന്നും ആയിരിക്കില്ല, വെള്ളി അതുപോലെ ആയിരിക്കാം. അതുപോലെ ഇഷ്ടം പോലെ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ടാവും ശബരിമലയിൽ നിന്ന്. ഇല്ലാതെ ഇതൊന്നൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നുകൂടി അറിയണം. എന്തായാലും ഇതെല്ലാം അറിയാവുന്ന ഒരാളുണ്ട്, അയ്യപ്പൻ. ധർമ്മശാസ്താവിന് നീതി നടപ്പാക്കണമെന്ന്, അദ്ദേഹം നീതിമാനായിരുന്നു എന്നാണല്ലോ നമ്മൾ അറിയപ്പെടുന്നത്. നീതിയാണ് നടക്കേണ്ടതെങ്കിൽ അങ്ങ് ഇറങ്ങി തിരിച്ചെങ്കിൽ മാത്രമേ ഇതിനകത്ത് വല്ലതും നടക്കത്തുള്ളൂ.
അച്ഛന്റെ പേരാണോ?
അല്ലാതെ ഇവിടുത്തെ ആൾക്കാരെല്ലാം കൂടി ഇപ്പം പിടിക്കും ഇപ്പം പിടിക്കും എന്നുള്ള ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോടതി അവിടെ നിന്ന് അന്വേഷിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് സി ബി ഐക്ക് വിടണം. സി ബി ഐക്ക് വിടുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകും. സി ബി ഐ എന്ന് പറഞ്ഞാലേ അലർജിയാണ്.
ഓ, കഴിഞ്ഞ ഞാൻ ഞാൻ പറഞ്ഞില്ലേ വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിച്ച മാറിപ്പോയപ്പോൾ എനിക്ക് ഇതിലുള്ള പ്ലാന്റ് തന്നെയായിരുന്നു എനിക്കത്.
നവീൻ ബാബുവിൻ്റെ കേസ് സി ബി ഐ വേണ്ട. ടി പി ചന്ദ്രശേഖരൻ്റെ വധത്തുമായി ഉന്നതതല ഗൂഢാലോചന സി ബി ഐ വേണ്ട.
ഇതെനിക്ക് കളറുണ്ട്.
മറ്റങ്ങനെ എത്ര കേസുകൾ, അതിനൊന്നും സി ബി ഐ വേണ്ട.
കഴിഞ്ഞ തവണ മേടിച്ചതിൽ രണ്ട് മൂന്നെണ്ണം വ്യത്യാസമുണ്ടായിരുന്നു.
ആ മറ്റേ പെരിയ ഇരട്ടക്കൊലപാതകം സി ബി ഐ വേണ്ടേ വേണ്ട.
കളറ് കുറച്ചൊക്കെ കളർ ഓടുന്നുണ്ടായിരുന്നു, മാറിയിട്ടില്ല.
അങ്ങനെ നൂറ് കണക്കിന് കേസുകൾ സി ബി ഐ വേണ്ട.
രണ്ട് മൂന്നെണ്ണം
തങ്ങൾക്ക് അനുകൂലമല്ലാത്ത ഒന്നിനും സി ബി ഐ വേണ്ട എന്ന് നിലപാടുള്ള ഒരു സർക്കാരുള്ള സമയത്ത് പി എസ് പ്രശാന്ത് എന്ന് പറയുന്ന ആൾ ഇങ്ങനെ വിരാജിച്ചുകൊണ്ടേയിരിക്കും.
കഴിഞ്ഞ തവണ പറഞ്ഞ അഞ്ചാറ് മാസം മുമ്പ് വാങ്ങിച്ചതാണേ. സാരമില്ല.
ഇനിയും പ്രശാന്തന്മാർ വരും ദേവസ്വം ബോർഡിനെ ഭരിക്കാൻ. ഇനിയും വരും അയ്യപ്പ, കാത്തിരുന്നോളൂ കള്ളന്മാർ. താങ്കളെ ചുറ്റിപ്പറ്റി താങ്കളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും കള്ളന്മാരാണെന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നയ്യപ്പ, സത്യം പറഞ്ഞാൽ വളരെ ദുഃഖം തോന്നുന്നു.
നമ്മൾ അയച്ച പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. അയോറായി കിട്ടിയപ്പോഴാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ദേവന് കൊടുക്കുന്നതിന് മുമ്പ്, നിവേദ്യം വിളമ്പുന്നതിന് മുമ്പ് ആഹാരം കഴിച്ച മന്ത്രിയെ ന്യായീകരിക്കാൻ പോലും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് തയ്യാറായി വന്നു എന്നുള്ളതാണ് സത്യം.
എടുത്തൊരു ഉം.
അതാണ് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ആരാണെന്ന് നിങ്ങളുടെയൊക്കെ വിചാരം?
നമ്മൾ അയച്ചതാണ് ഈ പ്ലാന്റ് ഇങ്ങനെ ഇരിക്കുന്നത് കാണിക്കാൻ ഇവിടെ നോക്ക്.
ഓരോ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരാണ് ആ അവരുടെ കീഴിലുള്ള മുഴുവൻ ക്ഷേത്രത്തിലെ ദൈവങ്ങളുടെ മുകളിലിരിക്കുന്ന ആൾക്കാർ.
ഇഷ്ടം പോലെ.
മനസ്സിലായില്ലേ? അപ്പോൾ അവരെ ആരാ പിടിക്കാൻ പോകുന്നത്? ആരും പിടിക്കുന്നില്ല. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ ചുമ്മാ ഇതൊക്കെ നടന്ന് നടന്ന് കേട്ട് രാവിലെ പത്രം വായിച്ചും വാർത്ത കേട്ടിരിക്കുന്ന അല്ലാതെ ഇതിനകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് അടിവരയിട്ടുകൊണ്ട് നമുക്ക് അടുത്തൊരു പുതിയ വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.